സംസ്ഥാനത്ത് മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. ഒപ്പം ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. രാത്രി പെയ്ത മഴയിലും പല മേഖലകളിലും വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. നദികളിൽ ജലനിരപ്പ് ഉയരുകയാണ്. ഇടുക്കിയിലും കോട്ടയത്തും നിയന്ത്രണങ്ങളുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷവുമാണ്. സുനിഷ അയലൂരും സജോ ദേവസിയും ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ആദ്യം സുനിഷയിലേക്ക് പോകാം. സുനിഷ, good morning. മഴ എങ്ങനെ കനക്കുകയാണ് വീണ്ടും? ഇതിപ്പോൾ ഇന്ന് രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടാണല്ലേ?
Good morning Shruti. മഴ അതിതീവ്രമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഒപ്പം തന്നെ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. മലയോര മേഖലകളിലടക്കം ശക്തമായ മഴ തുടരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും ലഭിക്കുന്നുണ്ട്. നിലവിലെ അലേർട്ട് പ്രകാരം, ഏറ്റവും പുതിയ അലേർട്ട് പ്രകാരം നമുക്ക് ലഭിക്കുന്നത് രണ്ട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ്. അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ആ ആ രണ്ട് ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം ഇന്നലെ തന്നെ അവധിയും നൽകുന്നുണ്ടായിരുന്നു. മറ്റ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. ശ്രുതി, ഇന്ന് മുതൽ അങ്ങോട്ട് അതിതീവ്രമായ മഴ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. കാരണം നാളെ അഞ്ച് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് നൽകിയിട്ടുള്ളത്. കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകൾക്ക് റെഡ് അലേർട്ടും മറ്റെല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ടും അതിശക്തമായ മഴ മുന്നറിയിപ്പുമാണുള്ളത്. ഇനി വരുന്ന ദിവസങ്ങളിലും ഒരു ഒരാഴ്ചത്തോളം ഇതേ രീതിയിൽ തന്നെ പല ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കുമുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഒപ്പം തന്നെ ശക്തമായ കാറ്റ്, പടിഞ്ഞാറൻ കാറ്റ് നിലവിലിപ്പോൾ കേരളത്തിൽ ശക്തമായിട്ടുണ്ട്. കർണാടക ഭാഗത്ത്, വടക്കൻ കർണാടകയോട് ചേർന്നൊരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നിലവിലിപ്പോൾ പടിഞ്ഞാറൻ കാറ്റ് വീണ്ടും ശക്തമാകുന്നത്. ഏകദേശം അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനുള്ള സാധ്യത ഇപ്പോഴും പറയുന്നുണ്ട്. തീരദേശത്തും മലയോര മേഖലകളിലും അടക്കം അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. അതിനൊപ്പമാണ് കടൽക്ഷോഭത്തിനുള്ള സാധ്യത കൂടി. പല ഈ ഓരോ ജില്ലകളിലെയും ഓരോ തീരത്തും ഓറഞ്ച് അലേർട്ട് നൽകുന്ന സ്ഥിതി കൂടിയുണ്ട്. കടൽക്ഷോഭവും ഉയർന്ന കടൽ തിരമാലയ്ക്കുമൊക്കെ സാധ്യതയുള്ളതിനാൽ കടലിൽ പോകുന്നതിന് നേരത്തെ തന്നെ വിലക്കുണ്ടായിരുന്നു. പതിനഞ്ച് അടുത്ത ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലൊക്കെ തന്നെയും വിലക്ക് തുടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അതിതീവ്ര മഴ വരുന്നൊരു പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മുന്നറിയിപ്പ് മാറുന്നുണ്ട്. ഇനിയിപ്പോ ഏഴുമണിയോടുകൂടി തന്നെ അടുത്ത മുന്നറിയിപ്പ് വരും. അതിൽ ചിലപ്പോൾ ഒരു കൂടുതൽ ജില്ലകളിലേക്ക് അതിതീവ്ര മഴയ്ക്കോ അല്ലെങ്കിൽ മറ്റ് അതിശക്ത മഴയ്ക്കോ ഉള്ള സാധ്യത കൂടി പറയുന്നുണ്ട്. ഇപ്പോ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വരുമ്പോൾ അടുത്ത മൂന്ന് മണിക്കൂർ, നേരത്തെ ആലപ്പുഴയിൽ യെല്ലോ അലേർട്ട് ആയിരുന്നു, പക്ഷേ അടുത്ത മൂന്ന് മണിക്കൂർ ആലപ്പുഴയിൽ ഓറഞ്ച് അലേർട്ടിനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അത്തരത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഒറ്റപ്പെട്ട അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. ശ്രുതി.
സുനിഷ സുനിഷ ഇങ്ങനെ പ്രവചിക്കുന്നുണ്ട് കാലാവസ്ഥാ വകുപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നതാണ് ഇവിടെ കാലാവസ്ഥ എപ്പോഴും പ്രവചിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് സുനിഷ കാണുന്നത്. കാലാവസ്ഥയുടെ വാർത്ത അല്ലെങ്കിൽ മഴ ഉണ്ടാകുമോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ നമ്മളെപ്പോഴും സുനിഷയാണ് ബന്ധപ്പെടാറുള്ളത്. ഇപ്പോൾ ഞാൻ നോക്കുക, സജോ കൊട പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും സുനിഷ കൊടയില്ല, അവിടെ ഇപ്പോൾ മഴയില്ല. കൊച്ചിയിൽ നല്ല മഴയാണ്. കഴിഞ്ഞ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് അത്ര മഴയില്ല, പക്ഷെ നമുക്ക് റെഡ് അലേർട്ട് കൊച്ചിയിലും ഇല്ല. എങ്കിൽ പോലും കനത്ത മഴയാണ്. ഈ മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, സുനിഷയോടാണ്, ഈ മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും ആശങ്കപ്പെടുന്നതാണ് ഈ മഴക്കെടുതി. മഴ ഒരു ഒരു ദിവസം പെയ്തു തുടങ്ങിയാൽ തന്നെ നമുക്ക് ആശങ്കയാണ്. കാരണം മഴക്കെടുതിയാണ് പലയിടത്തും മരം വീണും അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടായിട്ടൊക്കെ ഒരു ആശങ്ക ഉണ്ടാകുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അത്തരം വാർത്തകൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. മഴ ഒന്ന് കുറഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ആശങ്ക ഒഴുകി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലടക്കം എങ്ങനെയാണ് അത്തരത്തിലൊരു സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ശ്രുതി, നിലവിലിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും അത്തരത്തിലുള്ള മഴക്കെടുതികളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം തിരുവനന്തപുരത്ത് ഏറെക്കുറെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യെല്ലോ അലേർട്ടൊക്കെ തന്നെയായിരുന്നു. ഒരു ശക്തമായ മഴയ്ക്കുള്ള സാധ്യത, ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. മലയോര മേഖലകളിലൊക്കെ മഴ ശക്തമായിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള മഴക്കെടുതികളിലേക്കൊന്നും തന്നെ കടന്നിരുന്നില്ല. കഴിഞ്ഞ മാസം, ഒരുപക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കാലവർഷം ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ വലിയൊരു കാറ്റും നാശനഷ്ടങ്ങളും ഒക്കെ തിരുവനന്തപുരത്തും ഈ തെക്കൻ കേരളത്തിലും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നത് വരുന്ന ദിവസങ്ങളിലും ഇതേ രീതിയിലുള്ള കാറ്റ്, പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിൽ ശക്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഈ മരം കടപുഴകി വീണും അത്തരത്തിൽ വീടുകളിലേക്ക് വീണുമൊക്കെയുള്ള അപകടങ്ങളും ഈ മഴക്കെടുതികളും ഒക്കെ രൂക്ഷമാകേ ആകുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള മുൻകരുതലുകൾ, കാറ്റിന്റെയൊക്കെ സാധ്യതയുള്ളതിനാൽ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ മാറി താമസിക്കണം. ഏതെങ്കിലും തരത്തിൽ ഈ റോഡിലേക്ക് മരം ചാഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശമൊക്കെ നേരത്തെ തന്നെ നൽകിയിരുന്നു. കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിലൊക്കെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ മഴക്കെടുതികളൊന്നും തന്നെയില്ല. പക്ഷേ ഇനി മഴ ശക്തമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു മുൻകരുതലുകൾ എടുക്കണമെന്നൊരു നിർദ്ദേശം ലഭിക്കുന്നുണ്ട്. ശ്രുതി.